ഹായ് ഗൈസ്, എന്തെല്ലാം വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖാണല്ലോ? അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ നമ്മുടെ ലഞ്ചിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. നമ്മുടെ പയർ കൊണ്ടുള്ളൊരു തോരനാണ് കേട്ടോ. വെറും ഒരു തോരനും കൂടിയൊന്നുമല്ല, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു തോരനും കൂടിയാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള പയർ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കാ കിലോ പയറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഒരു കിലോനോ അര കിലോനൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുമ്പോൾ അത് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിതൊക്കെ കഴുകിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പയറുതോരൻ വെക്കുന്ന പോലെ തന്നെ ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഒരു അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു മീഡിയം സൈസ് വലിയുള്ളി കട്ട് ചെയ്തുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയുള്ളി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയുള്ളി ആണെങ്കിലും വലിയുള്ളി ആണെങ്കിലും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം രണ്ട് പച്ചമുളക് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കളറ് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പയറുണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ നിങ്ങൾ വീഡിയോ സ്കിപ്പാവാതെ കാണുക കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടുകൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് ഒരു കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വെന്തുടഞ്ഞാൽ നമ്മുടെ പയറുതോരൻ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കൂല. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് രാവിലെയൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ തലേ ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ പയർ കട്ട് ചെയ്ത് വെച്ചാൽ രാവിലെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ലഞ്ച് ബോക്സിൽ കുട്ടികൾക്കായാലും ഓഫീസിൽ പോകുന്നവർക്കായാലും ടീച്ചേഴ്സായാലും എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. ഇനി തുറന്ന് നോക്കട്ടെ കേട്ടോ. ഇതാ പകുതി മുക്കാ വേവും ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതാ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലായിരിക്കണം കേട്ടോ നമ്മുടെ പയറ്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഉടനൊന്നും കിട്ടാതെ ആ കളറിങ്ങും കൂടിയും കണ്ടോ. കൂടുതൽ കളറ് മാറിയാൽ തന്നെ നമ്മുടെ പയറുപ്പേരിൻ്റെ ടേസ്റ്റ് തന്നെ പോകും. ഇനി അതിലോട്ട് ഇതാ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അരച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ചിരകിയിട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതിനൊരു അളവൊന്നും ഇല്ല കേട്ടോ, ഒരു രണ്ട് സ്പൂണോളം തന്നെയുള്ളൂ ഇട്ട് കൊടുത്തിരിക്കുന്നത്, കൂടുതലൊന്നുമില്ല. ഇനി ഈ പയർപ്പേരി കൂടി സൈഡിലോട്ട് നമുക്ക് മാറ്റി കൊടുത്തിട്ട് ഈ ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കാം.
ഇനിയിപ്പോൾ രണ്ട് മുട്ട എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. കൂടുതൽ പയറുപ്പേരി പയറുണ്ടായിരിക്കുമ്പോൾ അതിലോട്ട് കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ചിക്കി കൊടുക്കാം. മുട്ടപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ ഇതാട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ പയറും കൂടിയും ഫുള്ളായി ഇതിൽ നമുക്കൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റിൽ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി മറിക്കാം. ഇനി അടച്ച് വെക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പം മുട്ട ചേർത്തത് കാരണം ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് നമ്മൾ യൂസ് ചെയ്തിക്കണല്ലോ, അതിന് പകരം ഉണക്കമുളക് കുറച്ച് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. അതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെ അച്ചിങ്ങ പയറ്, നീളം പയറ് അങ്ങനെ പല പേരുകളായിട്ടാട്ടോ അത് അറിയപ്പെടുന്നത്. ഞങ്ങളവിടെ ഇതാ സാധാ പയറ് തന്നെയാണ് പറയാറ്. നിങ്ങളിത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. നമുക്കിത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി പലർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി റെസിപ്പിക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. ഇൻഷാല്ലാ അപ്പോൾ നല്ലൊരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അതുവരേക്കും take care, bye, thank you.